ഇപ്പോൾ ഞാൻ തന്നെ പഠിപ്പിച്ചു കൊടുത്ത സ്ത്രീകൾ കൂടുതൽ മിക്കവാറും പേരും സാരി ഉടുത്തോണ്ട് വരുന്നവരുണ്ട്.
ഉം.
സാരി ഉടുത്തോണ്ട് സൈക്കിൾ ഓടിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ.
പർദ്ദ ഇട്ടുകൊണ്ട് വരും, പർദ്ദ ഇട്ടുകൊണ്ടൊന്നും സൈക്കിൾ ഓട്ടാൻ പറ്റില്ല. ആദ്യം ഇവർക്ക് കയറിയിരിക്കുമ്പോൾ തന്നെ വീഴില്ല എന്നുള്ളൊരു കോൺഫിഡൻസാണ് അവർക്ക് കൊടുക്കുന്നത്.
ഉം.
അത് കിട്ടണമെങ്കിൽ അവർക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ പറയും ചുരിദാറിട്ട് വരണം, മസ്റ്റാണ്. അപ്പോൾ അവർക്ക് അതെങ്ങനെ വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് വരാൻ പറ്റുമോ, ഞങ്ങൾ ആ വഴിയിൽ നിന്ന് ഇപ്പോൾ ഈ പ്രായത്തിൽ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ പറയും, ഓ ഇപ്പം എന്താ പുതിയതായിട്ടൊരു ചുരിദാർ.
ഉം.
സമൂഹം നമുക്കറിയാലോ, ഇത്രയും കാലം ഇല്ലാത്തത് ഇപ്പോൾ ഈ പ്രായത്തിൽ ഇപ്പോൾ എന്താ ഒരു മാറ്റം എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊരു കുഴപ്പമില്ല, ഒരു ദിവസം ചോദിക്കും, രണ്ട് ദിവസം ചോദിക്കും, മൂന്നാം ദിവസം അവർക്ക് ചോദിക്കാൻ നേരമില്ല, വേറെ ഏതെങ്കിലും കാര്യങ്ങൾ കാണും. അതുകൊണ്ട് അതിന് അത് ബോധരേ വേണ്ട, നിങ്ങൾ ഇട്ടുകൊണ്ട് വരിക, ഇവിടെ വന്ന് ഊരുക, അങ്ങനെ നേരെ വരും. ആദ്യമൊക്കെ ഇവർക്കൊരു മടിയുള്ളതുകൊണ്ട് അടിയിൽ ഇട്ടുകൊണ്ട് വന്നിട്ട് ആ പർദ്ദ ഊരി അങ്ങ് ഇട്ടിട്ട് അതിട്ടിട്ട് ചവിട്ടുമായിരുന്നു.